മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും മാധ്യമ വാർത്തകളും അടിസ്ഥാനരഹിതമെന്ന് അടിസ്ഥാനരഹിതമെന്നാവർത്തിക്കുകയാണ് ബാങ്ക് ഭരണസമിതി ബാങ്കിന്റെ മിച്ച ഫണ്ട് ഉപയോഗിച്ച് അനുമതിയില്ലാതെയാണ് അമ്യൂസ്മെന്റ് പാർക്ക് നക്ഷത്ര ഹോട്ടൽ ലൈൻ എന്നിവ തുടങ്ങിയതെന്ന ആരോപണം തെറ്റാണെന്നും ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ അനുമതിയോടും കൂടിയാണ് ഇവയൊക്കെ തുടങ്ങിയിട്ടുള്ളതെന്നും ബാങ്ക് പ്രസിഡന്റ് കെ വി ശശി പറഞ്ഞു മിച്ച ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ പാർക്ക് ഈ തുടങ്ങി എന്നാണ് ഒന്നാമത്തെ ഒരു അക്ഷേപം അതിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ അനുമതികളുടെയും പേപ്പർ ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് ഇത് നോക്കാവേണ്ടതും നിങ്ങൾക്ക് അനുമതി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് എല്ലാം ഇവിടെ ഉണ്ട് കണക്കുകളിൽ പിഴവുണ്ടെന്ന ആരോപണവും അടിസ്ഥാനരഹിതമെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി ബാങ്കിങ് വ്യവസായം പോലെയല്ല ബാങ്കിന്റെ അനുബന്ധ വ്യവസായം ബാങ്കിന് ജി എസ് ടി വേണ്ട എന്നാൽ ഹോട്ടലിൽ ഒരു നേരത്തെ ഭക്ഷണം വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് ശതമാനം ജി എസ് ടി അടയ്ക്കണം നമ്മൾ മുറി വിറ്റാൽ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി അടക്കണം അപ്പം ഹോട്ടലിൻ്റെ കണക്ക് സെപ്പറേറ്റ് ആണ് ജി എസ് ടി ഉള്ളതുകൊണ്ട് സെപ്പറേറ്റ് ആണ് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി എല്ലാ മാസവും നടക്കു നോക്കും മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി എല്ലാ കണക്കുകളും റദ്ദു ചെയ്താണ് ബാങ്കിൻ്റെ ബാലൻസ് ഷീറ്റ് എടുക്കുന്നത് ഇതാണ് യാഥാർത്ഥ്യം അത് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിന് ജി എസ് ടി അടയ്ക്കണം പാർക്കിന് സിബിലൈനിൽ ജി എസ് ടി അടയ്ക്കണം അപ്പോ ബാങ്കിന്റെ കണക്ക് ഈ കണക്കുകളുടെ തമ്മിൽ മൂന്നും നാലും നാലായിട്ടാണ് പോകുന്നത് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ കണക്ക് ലഭ്യം അതാണ് യാഥാർത്ഥ്യം ബാങ്ക് ഭരണസമിതിക്കെതിരെ വിമർശനവുമായി മുന്നംഎൽ എസ് രാജേന്ദ്രനും ഇന്നലെ രംഗത്തെത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി